Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനും എൻ്റെ ഫ്രണ്ട് രാഗിയും കൂടിയിട്ട് കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പാമ്പുമേക്കാട്ട് മനയുടെ ഓപ്പോസിറ്റുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലാണ് വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു ഏകാദശിയൊക്കെ എടുത്തേക്കാണ്, പക്ഷെ ഗുരുവായൂർ പോകാനായിട്ട് എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രാഗി കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലേക്ക് വിളിച്ചത്. അങ്ങനെ അവിടെയൊക്കെ തൊഴുത് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അതിനൊക്കെ ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തനിയെ കുഴൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്കിവിടെ ആരെങ്കിലും പരിചയക്കാരുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും തന്നെ ഇല്ല കേട്ടോ. പക്ഷെ മൂന്നാല് വർഷങ്ങൾക്ക് മുൻപ് രമേശ് ചേട്ടൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഞാനിങ്ങനെ കാറോടിച്ച് പോകുമ്പോൾ ഒരു ക്ഷേത്രം കണ്ടു, നല്ല വലിയ മഹാക്ഷേത്രമായിട്ട് തോന്നി, നിന്നെ ഒരു ദിവസം കൊണ്ടുപോവാം അവിടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോഴാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രമാണെന്ന് മനസ്സിലായതും അവിടെ ഒരുപാട് ദേവീദേവന്മാരുടെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്ന് ഇവിടെ ദർശനമൊക്കെ നടത്തി പോയതാണ്. അപ്പോൾ ആ ഒരു പരിചയമുണ്ട്. പിന്നെ കോളേജിലെ മിസ്സുമാരുടെ ഒപ്പം ഇങ്ങനെ ഏകാദശിക്ക് രണ്ട് വർഷവും ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, എവിടേക്കെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോകണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ മൊബൈലിങ്ങനെ നോക്കിയപ്പോൾ ഏകാദശിയുടെ കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴൂര് ഏകാദശി ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ ഞാൻ അപ്പം തന്നെ രമേശ് ചേട്ടന് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ വേഗം റെഡി ആയി കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പരിചയക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും പരിചയമുള്ള ഒരാളുണ്ട് അല്ലേ, മുരുക ഭഗവാനുണ്ട് എന്തായാലും ഇവിടെ. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നതാണ് മുരുക ഭഗവാന്റെ നാമങ്ങൾ കേട്ടോ. അങ്ങനത്തെ ഇവിടെ എത്തി ആ വലിയ ക്യൂ കണ്ടില്ലേ, അതൊക്കെ ഇവിടെ അന്നദാനത്തിന് ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടെ നിരന്തരം പരിപാടികൾ ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല പോലെ തൊഴാനായിട്ടൊക്കെ പറ്റി കേട്ടോ. അയ്യപ്പസ്വാമിയും അതുപോലെ തന്നെ ദേവിയും അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠകളൊക്കെ ഈ ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഏകാദശി വ്രതമെടുത്തവർക്ക് ഒരു ക്യൂ. അപ്പോൾ ഇതാണ് ഭക്ഷണം കിട്ടിയത് കേട്ടോ. ഗോതമ്പരിച്ചോറും മോരുകറിയും രണ്ട് മൂന്ന് കറികളും പിന്നെ ഗോതമ്പ് പായസവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, നമ്മളുടെ ഓരോ അരിമണിയിലും നമ്മുടെ പേര് എഴുതിയിട്ടുണ്ടായിരിക്കുന്നു. അതുപോലെ ഇന്നത്തെ എനിക്കുള്ള ചോറ് ഈ ഭഗവാന്റെ ചോറ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വിശ്വാസവും സന്തോഷമൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇവിടെ ഏകാദശി വ്രതം എടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ഭക്ഷണം, അല്ലാത്തവർക്ക് നല്ല ഗംഭീര സദ്യ വേറെ ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ എന്താ പറയുക, ആഗ്രഹങ്ങൾ അടക്കി നിർത്താനായിട്ടുള്ള ഒരു മനോബലം വേണം അല്ലേ. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും നമുക്ക് മനസ്സിനെ അടക്കി നിർത്തിയാലല്ലേ അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഏകാദശി വ്രതം എടുക്കുന്നത് തന്നെ നമുക്കെന്താ പറയുക, ഇവിടെ നിൽക്കുകയാണെങ്കിലും ശരീരത്തിന് ഭയങ്കര ക്ഷീണവും ബലക്കുറവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു തനിയെ വന്നതുകൊണ്ടെങ്ങാനും വല്ല തലചുറ്റോ വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു. ഭാഗ്യത്തിന് ഭഗവാൻ അങ്ങനെയൊന്നും എന്നെ വീഴ്ത്തിയൊന്നുമില്ല കേട്ടോ. നല്ല പോലെ തന്നെ എനിക്ക് നിന്ന് അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് കഴിക്കുന്നത് വരെയും ഒരു കുഴപ്പമില്ലാതെ നിൽക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പരിപാടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുത്സവമുണ്ട്, അതുപോലെ ഓട്ടം തുള്ളലുണ്ടായിരുന്നു, പിന്നെ തിരുവാതിരക്കളി, ഭരതനാട്യം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരുവാതിരക്കളി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം ഇത് പിന്നൽ തിരുവാതിരയാണ്. മുടി പിന്നിടുക പറയില്ലേ നമ്മൾ മെടഞ്ഞിടണേനെ, അതുപോലെ തന്നെ ഇവരുടെ കയ്യിലിങ്ങനെ ഓരോ വള്ളികൾ മുകളിൽ നിന്ന് ഇങ്ങനെ കെട്ടിയിരിക്കുന്ന ആ തുണികളുണ്ട്. ആ തുണികളുടെ അറ്റം ഇവരുടെ കൈത്തണ്ടയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചും കഴിഞ്ഞിട്ടാണ് ഇവർ പാട്ടിനൊപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ മുടി മെടയുന്നത് പോലെ പിന്നിയിടുന്നത് പോലെ ഈ ഷോൾ ഇങ്ങനെ പിന്നി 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 വരും കേട്ടോ. അങ്ങനെ അവസാനം ഇത് നമ്മുടെ എന്താ പറയുക ഊഞ്ഞാലുണ്ടല്ലോ, കണ്ണിന് ഇരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാലിൻ്റെ ഷേപ്പിലാക്കി കഴിയണ ആ ഒരു ടൈമിൽ കണ്ണൻ്റെ വേഷം ധരിച്ചൊരു കുട്ടി വന്നും കഴിഞ്ഞ് ഇവർ ആ ഊഞ്ഞാൽപ്പടിയിൽ ആ കണ്ണനെ കയറ്റിയിരുത്തി കഴിഞ്ഞിട്ട് ഊഞ്ഞാലാട്ടിക്കൊണ്ടുള്ള പാട്ടൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കിങ്ങനെ കോരിത്തരിച്ചു പോകും കേട്ടോ. അത്ര രസമായിരുന്നു. നമ്മളിങ്ങനെ കണ്ണിമയ്ക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഏകാദശിയായിട്ട് തന്നെ കണ്ണൻ്റെ ഒരുപാട് പാട്ടുകളും അതുപോലെ നൃത്തങ്ങളും ഒക്കെ കാണാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഒരു ഒന്നര സമയം വരെ ഞാൻ ഇരുന്നിട്ട് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. അന്നദാനത്തിന് നിൽക്കുമ്പോഴാണെങ്കിൽ ഗംഭീര ക്യൂ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ബാഗിലാണെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ബുക്ക് എടുത്തിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്യൂവിൽ നിൽക്കുമ്പോൾ അതിങ്ങനെ വായിച്ച് വായിച്ച് നമുക്ക് ക്യൂ നീങ്ങുന്നത് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഭഗവത് സന്നിധിയിൽ ഇങ്ങനെ നാമം ചൊല്ലി നടക്കാനും പറ്റി കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന അനുഭവങ്ങളാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ടൂറ് പോവാറുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ഓരോ ആഘോഷങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയും നമുക്ക് എന്നും അതുപോലെ തന്നെ നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ മൂല്യമൊന്നും നമ്മൾ ശരിക്കും അറിയില്ല അല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ജീവിക്കണം അല്ലേ. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിച്ച് ഇഷ്ടമുള്ള പോലെ നടക്കാം, അങ്ങനെയൊക്കെ ജീവിച്ച ജീവിതത്തിന് യാതൊരു വക അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹനവും ഇതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് വേണം നമുക്ക് സന്തോഷിക്കാനായിട്ട്. അപ്പോൾ എന്നും നല്ല അടിച്ചുപൊളിയായിട്ട് തന്നെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഷ്ടപ്പാടും കാര്യങ്ങളും അതുപോലെ തന്നെ ദൈവത്തിനെ വിളിക്കാനും ഒക്കെ നമ്മൾ മറന്നുപോയിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഏകാദശി വ്രതങ്ങളോ അങ്ങനെ നമുക്ക് പറ്റുന്ന ഉപവാസങ്ങളോ കാര്യങ്ങളൊക്കെ എടുത്തും കഴിഞ്ഞ് നമ്മളെപ്പോഴും ഭഗവാനോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് തന്നെ ഉയർച്ചകളും താഴ്ചകളും അതുപോലെ തന്നെ സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായാലും നമുക്കതൊക്കെ എന്താ പറയുക അങ്ങോട്ട് തരണം ചെയ്ത് അങ്ങോട്ട് മുന്നേറാനായിട്ട് അത് ആ ഒരു ഭക്തി എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കും കേട്ടോ. ചില വീട്ടമ്മമാർ രാവിലെ തന്നെ എഴുന്നേറ്റും കഴിഞ്ഞ് ആകെ എന്താ പറയുക ഒരു മുഷിപ്പിൽ ജീവിതം എന്ന് പറയുന്ന ആ ഒരു മുഷിപ്പിലായിരിക്കും പറയുക, ഇനി എന്തൊക്കെ ജോലികളുണ്ട് ചെയ്യാൻ, ഇനി എന്തൊക്കെ ചെയ്യും, അതുപോലെ നമുക്ക് കാശില്ല, പണമില്ല, കാര്യങ്ങൾ ഒന്നും നടക്കുന്നില്ല, എനിക്കിങ്ങനെ ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ അങ്ങനെ ദൈവത്തോടും അല്ലെങ്കിൽ ചുറ്റുമുള്ളവരോടൊക്കെ ഇങ്ങനെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം ആരംഭിക്കാനായിട്ട് ശ്രമിക്കുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മളങ്ങനെ അങ്ങോട്ട് കട്ട നിരാശയിൽ നമ്മൾ പോകരുത് കേട്ടോ. നമുക്ക് അങ്ങനെ നമ്മളിങ്ങനെ ചുറ്റുമുള്ളവരോടും അതുപോലെ നമ്മുടെ വായി തുറന്നാൽ എപ്പോഴും പരാതികളും വിഷമങ്ങളും ഒന്നും പറയാതെ നമുക്കത് പറയാനുള്ളത് ഭഗവാനോട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് മാത്രമല്ലാതെ മനുഷ്യരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രാവിലെ തന്നെ കുളിക്കുക, പ്രാർത്ഥിക്കുക. നമ്മുടെ സങ്കടങ്ങൾ വിഷമങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്ക് നല്ല അവസ്ഥയല്ല എന്നുണ്ടെങ്കിൽ നാളെ അത് മാറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നല്ല ഉഷാറോട് കൂടിയിട്ട് ജീവിക്കുക. എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ മനുഷ്യർക്ക്. അപ്പോൾ ഇന്നത്തെ എന്തെങ്കിലും വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാളെ അത് മാറും എന്ന് വിചാരിച്ചിട്ട് നല്ല ഐശ്വര്യ ദേവതയായിട്ട് വീട്ടമ്മമാർ നടക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ തന്നെ ആ വീടിന് തന്നെ ഒരു ഐശ്വര്യമായിരിക്കും. മഹാലക്ഷ്മി എന്ന് പറയുന്ന ആ ഐശ്വര്യം വീട്ടിലേക്ക് കയറി വരണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയുക, കുളിക്കാതെയും വീടും പരിസരമൊന്നും വൃത്തിയാക്കാതെയും ഏത് സമയവും പരാതി മുഷിപ്പും ഇതൊക്കെ പറഞ്ഞുകൊണ്ടും നടക്കുന്നിടത്തേക്ക് എന്തായാലും മഹാലക്ഷ്മി കയറി വരില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വൃത്തിയും വെടിപ്പിനുമൊക്കെ നടക്കുക, വീടും പരിസരവും അതുപോലെ തന്നെ വൃത്തിയാക്കിയിടുക. നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് എന്തൊരു ദുരവസ്ഥയാണെങ്കിലും അത് മാറ്റി തരാനായിട്ട് ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഇനി ഞാൻ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ള ആ ഒരു രീതിക്ക് നമ്മൾ പെരുമാറാതെ നമുക്ക് ഇനിയും ഇനിയും മെച്ചപ്പെടും, ഞാൻ ഇന്നത്തെ അവസ്ഥയൊക്കെ മാറും എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പുരോഗതി പ്രാപിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന കഴിവുകൾ, എന്തെങ്കിലും കഴിവുകളൊക്കെ നമുക്കുണ്ടായിരിക്കും. ആ കഴിവ് വെച്ചും കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. ചെറിയ ജോലിയാണെങ്കിലും നമ്മൾ ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളൊരു സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താം, മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടാതെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രാപ്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമുക്ക് അങ്ങനെ നമുക്ക് സ്വയം സമ്പാദിക്കാൻ കഴിയണമെങ്കിൽ തന്നെ നമുക്ക് ആ ലൈഫിന് നല്ലൊരു സന്തോഷമായിരിക്കും അല്ലേ? നമ്മൾ ചുമ്മാ ഇരുന്നും കഴിഞ്ഞ് ഭർത്താവ് കൊണ്ടുവരുന്നതും കാത്തിരുന്നും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പരാതിയും പറഞ്ഞ് ജീവിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളും അധ്വാനിച്ചും കഴിഞ്ഞ് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ വരുമാനമൊക്കെ കണ്ടെത്തി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളാണ് അല്ലേ, ഓരോന്ന് നിവർത്തിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ആ ഒരു കാശുണ്ട് എന്നുള്ളൊരു സന്തോഷം നമുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ശരിയായ നല്ല വഴിക്ക് വേണം കേട്ടോ നമ്മൾ അധ്വാനിച്ച് ജീവിക്കാനായിട്ട്. അല്ലാതെ തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയൊക്കെ എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിച്ച് ജീവിതം അങ്ങോട്ട് നല്ല പുരോഗതി പ്രാപിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതെന്തായാലും അധോഗതിയിലാണ് ഒരു ദിവസം ചെന്നെത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ടോ നല്ല പോലെ അധ്വാനിച്ചോ നമ്മൾ ജീവിച്ചോ നമുക്ക് നല്ല ജീവിത വിജയങ്ങൾ എന്തായാലും ദൈവം തരും കേട്ടോ. നമ്മൾ വിധിയെ പഴിക്കാതെ നല്ല രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ ജോലികളും നമ്മൾ നല്ല വൃത്തിക്കും ഭംഗിയായിട്ടും മനസ്സന്തോഷത്തോടും കൂടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ സപ്പോർട്ടിനും അതുപോലെ തന്നെ കമൻസിനും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.